കഴിഞ്ഞ കുറെ ആഴ്ചകളായി യുവ MLA Rahul മാങ്കൂട്ടത്തിലിനെതിരെ ഉയരുന്ന ബലാത്സംഗ പരാതികളാണ് കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്നിനു പുറകെ ഒന്നായി രാഹുലിനെതിരെ ഉയർന്നു വരുന്ന ആരോപണങ്ങൾ congress നേതൃത്വത്തെയും നേതാക്കളെയും പ്രതിരോധത്തിലാക്കുകയാണ്. രാഹുലിനെതിരെ രണ്ടാമത്തെ പരാതിയിൽ കോടതി മുൻകൂർ ജാമ്യവും അനുവദിച്ചിരുന്നു. തിരുവനന്തപുരം വഞ്ചിയൂരിലെ പ്രിൻസിപ്പൽ ഡിസ്ട്രിക്ട് ആൻഡ് സെഷൻസ് കോടതി ജഡ്ജ് എസ് നസീറയാണ് മുൻകൂർ ജാമ്യം അനുവദിച്ചത്. എന്നാൽ ജാമ്യം കിട്ടിയതിന് പിന്നാലെ അതിരൂക്ഷ വിമർശനങ്ങളാണ് ഉയർന്നു വരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ രാഹുലിന് ലഭിച്ച ജാമ്യത്തിനെതിരെ അപ്പീൽ കൊടുക്കാൻ ഒരുങ്ങുകയാണ് കേരള സർക്കാർ. എന്നാൽ ഏവരെയും ഞെട്ടിക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്കെതിരെ ബംഗളൂരുവിൽ താമസിക്കുന്ന 23 വയസ്സുകാരി പോലീസിൽ പരാതി നൽകാതെ KPCCക്ക് പരാതി നൽകിയതിലും പരാതി നൽകാൻ 2 വർഷത്തിലധികം സമയമെടുത്തതിലും സംശയം പ്രകടിപ്പിച്ച് കോടതി രംഗത്ത് വന്നിരിക്കുകയാണ്. പരാതിക്കാരിയുടെ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടെന്നും രാഹുലിന് മുൻകൂർ ജാമ്യം അനുവദിച്ചുള്ള ഉത്തരവിൽ സെഷൻസ് കോടതി ജഡ്ജി എസ് നസീറ വ്യക്തമാക്കിയിരിക്കുകയാണ്. പോലീസിൽ പരാതി നൽകുന്നതിനെ കുറിച്ച് യുവതി ആലോചിക്കുന്നതിന് മുൻപ് തന്നെ പോലീസ് വിവരം ശേഖരിച്ചത് എന്തിനാണെന്ന് സംശയമുണ്ടെന്നാണ് കോടതി പറഞ്ഞത്. രാഹുലിനെതിരായ പരാതി ഗൗരവമുള്ളതാണെന്നും എന്നാൽ പരാതി നൽകാൻ വലിയ കാലതാമസമുണ്ടായെന്നും കോടതി വ്യക്തമാക്കി. സ്വകാര്യതയും ഭാവിയും നശിക്കുമെന്ന് ഭയന്നാണ് പരാതി നൽകാത്തതെന്നാണ് KPCCക്ക് നൽകിയ പരാതിയിൽ പറയുന്നത്. എന്നാൽ രാഹുൽ വിവാഹം കഴിക്കുമെന്ന് വിശ്വസിച്ചാണ് പരാതി നൽകാതിരുന്നെന്നാണ് യുവതി പോലീസിന് മൊഴി നൽകിയത്. പോലീസിനെ സമീപിക്കാതെ KPCC പ്രസിഡന്റിന് പരാതി നൽകിയതെന്നും പദവികളിൽ നിന്ന് രാഹുലിനെ ഒഴിവാക്കണമെന്നുമാണ് യുവതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത് രാഹുലിന് ആശ്വാസകരമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ രാഹുലിനെതിരെ അപ്പീൽ കൊടുക്കാൻ ഒരുങ്ങുകയാണ് സർക്കാർ. ഇതിന് പിന്നാലെ രാഹുലിനെ പിന്തുണയ്ക്കുന്ന തരത്തിലുള്ള പ്രതികരണവുമായി KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് രംഗത്തെത്തിയിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പരാതി രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് സണ്ണി ജോസഫിന്റെ ആരോപണം. തനിക്ക് കിട്ടിയ പരാതിക്ക് പിന്നിൽ ലീഗൽ ബ്രെയിൻ ഉണ്ടെന്നും പരാതി എന്തിനാണെന്ന് ആളുകൾക്കറിയാമെന്നും ജനങ്ങൾ വിലയിരുത്തട്ടെ എന്നും പ്രതികരിച്ചാണ് അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. അതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ബലാത്സംഗ കേസുമായി ബന്ധപ്പെട്ട് congress നേതാക്കളെ സ്ത്രീലമ്പടന്മാരെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി പിണറായി വിജയനും രംഗത്തെത്തി. കോൺഗ്രസിലെ സ്ത്രീലമ്പടന്മാർ എന്താണ് കാട്ടിക്കൂട്ടുന്നതെന്നും ലൈംഗിക വൈകൃത കുറ്റവാളികളെ വെൽ ഡ്രാഫ്റ്റ് എന്ന് പറഞ്ഞ് ന്യായീകരിച്ചാൽ ജനങ്ങൾ തള്ളിക്കളയുമെന്നുമായിരുന്നു മുഖ്യമന്ത്രിയുടെ വിമർശനം. എന്നാൽ ഒട്ടും വൈകാതെ തന്നെ ഇതിനുള്ള മറുപടിയുമായി congress പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല പ്രത്യക്ഷപ്പെട്ടു. സംവിധായകൻ PT കുഞ്ഞുമുഹമ്മദിനെതിരായ പരാതി രണ്ടാഴ്ച കയ്യിൽ വെച്ചിട്ടാണ് മുഖ്യമന്ത്രി ഈ വീമ്പ് പറയുന്നതെന്നും കൂടുതൽ പറയിപ്പിക്കരുതെന്നും രമേശ് ചെന്നിത്തല തുറന്നടിക്കുകയായിരുന്നു. എന്നാൽ ഒട്ടും വൈകാതെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ രണ്ടാമത്തെ പരാതി രാഷ്ട്രീയ പ്രേരിതമാണെന്ന് വിലയിരുത്തേണ്ടി വരുമെന്ന് സണ്ണി ജോസഫിന്റെ പ്രസ്താവന തള്ളി പ്രതിപക്ഷ നേതാവ് VD Satheesan രംഗത്തെത്തി. രാഹുലിനെതിരായ രണ്ടാമത്തെ പരാതി വെൽ ഡ്രാഫ്റ്റഡ് പരാതി തന്നെയാണെന്നും അത് അങ്ങനെ തന്നെയാണ് നൽകേണ്ടതെന്നും അതിലൊരു തെറ്റില്ലെന്നും VD Satheesan പറഞ്ഞു. ഇതോടെ കോൺഗ്രസിൽ രണ്ട് അഭിപ്രായമാണ് ഉള്ളതെന്ന ആരോപണങ്ങളും ഉയർന്നു വരികയാണ്. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും രാഹുൽ തെറ്റുകാരനല്ലെന്ന തരത്തിലുള്ള വാദങ്ങളാണ് ചില congress നേതാക്കളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്.
എന്നാൽ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ രാഹുൽ എന്തിനു ഒളിവിൽ കഴിയുന്നു എന്നുള്ള ചോദ്യങ്ങൾ പല കോണുകളിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും രാഹുൽ വിഷയത്തിൽ ഇനിയും എന്തൊക്കെ വിവരങ്ങൾ പുറത്തു വരുമെന്നത് കാത്തിരുന്നു തന്നെ കാണണം.